രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഈ 6 മണി 7 മണി സമയത്ത് പഠിച്ച ചരിത്രം എൻ്റെ സ്കൂൾ ലൈഫിലോ കോളേജ് ലൈഫിലോ ഒരിക്കലും ഉണ്ടായിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഏക സന്തോഷപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനി പഠിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേങ്കിൽ വന്ന് പെട്ടതോ PSC ഫീൽഡിലും. ഇപ്പോൾ അങ്ങോട്ടും പോകാൻ പറ്റണില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റണില്ല. മനസ്സ് മൊത്തവും PSCയിൽ മാത്രം കുരുങ്ങി കിടക്കുകയാണേ. ഗവൺമെൻറ് ജോലി നേടുക എന്നത് ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് മനസ്സിലിപ്പോൾ അങ്ങ് കിടക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും പഴയ കാലത്തെ ലേസിനെസ്സിലേക്ക് ചിലപ്പോഴൊക്കെ ഞാൻ വീണ് പോകാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ള രാത്രികളിൽ ഏറ്റവും കൂടുതൽ കുറ്റബോധത്തോടെയായിരിക്കും കിടന്നുറങ്ങുന്നതും. പിന്നെ ആ കുറ്റബോധം എനിക്ക് കുറേ ദിവസം പഠിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ നൽകുന്നു. ചെറിയ മടിയെന്ന ഒരു പ്രശ്നമല്ല, പക്ഷേ ലക്ഷ്യത്തിലേക്ക് വീണ്ടും എത്തണം.